Hello guys, welcome back to my channel. ഇന്ന് ബ്രെഡിനെ കൊണ്ടൊരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയാലോ. എനിക്കെന്തെങ്കിലും മധുരമുള്ളതോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും പുഡിങ്ങെല്ലാം ആക്കി തിന്നണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണിത്. ഭയങ്കര ടേസ്റ്റുമാണ്. എന്നാൽ നമുക്ക് അത്യാവശ്യം വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളും കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു പുഡിങ്ങാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഞാൻ 2 പാക്കറ്റ് പാലാണ് എടുക്കുന്നത്. അതിൽ ഏകദേശം 1.75 പാക്കറ്റോളം ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി കുറച്ച് നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. മധുരം ചിലയാൾക്ക് ഭയങ്കര വേണ്ടി വരും, ചിലയാൾക്ക് കുറച്ചേ വേണ്ടൂ. അപ്പോൾ എനിക്കെല്ലാം കുറച്ച് മിതമായ മധുരമേ വേണ്ടൂ. അതുകൊണ്ട് ഞാനിവിടെ 5 ടേബിൾ സ്പൂണാണ് പഞ്ചസാര ഇട്ടിന്. നിങ്ങൾക്ക് അഥവാ കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മധുരം നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ചെറുങ്ങനെ ഒന്ന് തിളക്കട്ടെ. തിളച്ച് പൊന്തൊന്നും വേണ്ട, ചെറിയൊരു ചൂടാവുക. ഇനി ആ ടൈം കൊണ്ട് നമുക്ക് കുറച്ച് കസ്റ്റേർഡ് മിക്സ് ചെയ്ത് വെക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡിൽ കുറച്ച് പാല് മിക്സ് ആക്കിയിട്ട് ഇനി ഇത് പാലിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചെറുങ്ങനെ ഒന്ന് തിക്കാക്കി എടുക്കാം. നല്ലോണം തിക്കാകണ്ട, ചെറുങ്ങനെ ഒന്ന് തിക്കാക്കി എടുക്കാം. പാലൊന്ന് ചെറുങ്ങനെ തിക്കായിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്ത് വെക്കാം. ഇനി കുറച്ച് ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ ബ്രൗൺ ഭാഗമില്ലേ, സൈഡ് ഭാഗം, അതൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ബ്രെഡെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഏത് പാത്രത്തിലാണോ ആക്കുന്നത് അതിലേക്ക് നമുക്ക് ഈ ബ്രെഡ് സ്ലൈസ് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. ഞാൻ ഇതൊരു വലിയ പുഡിംഗ് ട്രേയിലാക്കുന്നത്, കാരണം ഇവിടെ ഇതാക്കി കഴിഞ്ഞാൽ വേഗം അങ്ങ് തീരും. നമ്മൾ ഏത് പാത്രത്തിലാണോ ആക്കുന്നത് അതിലേക്ക് ബ്രെഡ് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ആക്കി വെച്ച് പിന്നെ പാലുണ്ടാവില്ലേ, കസ്റ്റേർഡിൻ്റെ മിക്സ്, അതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ആ ബ്രെഡെല്ലാം ഒന്ന് പൊതിർന്ന് വരൂലേ, അത് ഏകദേശം ഒരു പകുതിയോളം അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇനി അടുത്ത ലെയറായിട്ട് ഒന്നും കൂടി ബ്രെഡ് അങ്ങനെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ റിപ്പീറ്റ് തന്നെ പിന്നെയും കസ്റ്റേർഡ് മിക്സ് ഉണ്ടാവില്ലേ, അതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ളത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക.
ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഇനി 1 മണിക്കൂറിന് ശേഷം ഫ്രഷ് ക്രീം എടുത്തിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഒരു ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കാം. ഇത് ലൈറ്റ് മധുരം ഉണ്ടാവും. നിങ്ങൾക്ക് കുറച്ചും കൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇനി ആ മിക്സില്ലേ, ആക്കി വെച്ച മിക്സും കൂടി പിന്നെ ഈ ബ്രെഡിൻ്റെ മുകളിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മുകളിൽ കുറച്ച് ബദാം ക്രഷ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. റോസ് പെറ്റൽസോ അല്ലെങ്കിൽ വൈറ്റ് ചോക്ലേറ്റോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു 5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഓവർനൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നല്ലോണം സെറ്റാവും. രാവിലെ കട്ട് ചെയ്യുക, ഇതിങ്ങനെ തിന്നാം. വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞ് പോകുന്ന പുഡിങ്ങാണിത്. ബ്രെഡിനെ കൊണ്ട് ഇത്രയും ടേസ്റ്റുള്ള പുഡിങ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അറിയില്ല. പക്ഷേ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട് ഇത്. എന്ന് വെച്ചാൽ കുറേ സാധനങ്ങളൊന്നും വേണ്ട, വേഗം ആകുന്നൊരു പുഡിങ്ങാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് എന്നോട് അഭിപ്രായം പറയുക. എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.